Hi everyone, chapter 3, that is electromagnetic induction അഥവാ വൈദ്യുത കാന്തിക പ്രേരണം എന്ന് പറഞ്ഞ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ രണ്ടാം വീഡിയോയിലേക്ക് സ്വാഗതം. Second video. Okay, ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് AC കറണ്ടിനെ കുറിച്ചും DC കറണ്ടിനെ കുറിച്ചുമാണ്. സോ എന്താണ് AC current, എന്താണ് DC? AC-യുടെ ഫുൾ ഫോം ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്നാണ്. ഓൾട്ടർനേറ്റിംഗ് കറണ്ട് അതായത് തുടർച്ചയായിട്ട് ദിശ മാറുന്ന വൈദ്യുതിയാണ് എന്തെന്ന് പറയുന്നത് AC എന്ന് പറയുന്നത്. DC എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയറക്റ്റ് കറണ്ടാണ്. അതായത് ഒരേ ദിശയിൽ ഒഴുകുന്ന കറണ്ടാണ് എന്തെന്ന് പറയുന്നത് DC എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ AC-യും DC എന്നുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശ്രദ്ധിക്കണം, 3 മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണത്. ഓക്കെ, അപ്പോ AC കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോ DC-യുടെ പേര് കേൾക്കുന്ന പോലെ തന്നെ ഡയറക്റ്റ് കറണ്ടാണെന്ന് അറിയാം. എന്ന് വെച്ചാൽ എന്താണ്? ഒരേ ഡയറക്ഷനിലാണ് കറണ്ട് ഒഴുകുന്നത്, തുടർച്ചയായിട്ട് ഒരേ ഡയറക്ഷനിൽ ഒഴുകുന്ന കറണ്ടാണ് DC. Okay, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരുന്നില്ല? കറണ്ടിന്റെ ഡയറക്ഷന് ചേഞ്ച് വരുന്നില്ല. എന്നാൽ AC എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, തുടർച്ചയായിട്ട് ദിശ മാറുന്ന കറണ്ടിനെ വിളിക്കുന്ന പേരാണ് എന്ത്? AC എന്ന് പറയുന്നത്. നോക്കുക, AC flows in both direction alternatively. അതായത് ഒരു തവണ ഒരു ഹാഫ് സൈക്കിളിൽ ഈ ഡയറക്ഷനിലാണെങ്കിൽ മറ്റൊരു ഹാഫ് സൈക്കിളിൽ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും എന്തൊഴുകുന്നത്? AC ഒഴുകുന്നത്. ഓക്കെ, ഇങ്ങനെയായിരിക്കും AC-യുടെ ഡയറക്ഷൻ. അത് തുടർച്ചയായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? AC കറണ്ടിന്റെ ദിശ മാറിക്കൊണ്ടിരിക്കുന്ന കറണ്ടായിരിക്കും എന്തെന്ന് പറയുന്നത് AC എന്ന് പറയുന്നത്. Then പ്രത്യേകത നോക്കി, DC flows in the same direction, ഒരേ ദിശയിലാണ് ഒഴുകുന്നത്. എന്നാൽ AC നോക്കുകയാണെങ്കിൽ flows in both direction alternatively, തുടർച്ചയായിട്ട് ദിശ മാറിക്കൊണ്ടിരിക്കും. ഇനി DC-യുടെ കേസിൽ പറയുകയാണെങ്കിൽ ഇലക്ട്രോൺസ് എപ്പോഴും എവിടെ നിന്നായിരിക്കും? നെഗറ്റീവ് ടു പോസിറ്റീവ് ആയിരിക്കും. നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്കായിരിക്കും എന്തൊഴുകുന്നത്? DC-യിൽ കറണ്ട് ഒഴുകുന്നത്. എന്നാൽ AC-യിൽ അങ്ങനെ ആയിരിക്കില്ല. AC-യിൽ ഇലക്ട്രോൺസ് എന്ത് ചെയ്യാണ്? ഓസിലേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇതാണ് മീൻ പൊസിഷൻ എങ്കിൽ ഇലക്ട്രോൺസ് ഇങ്ങനെ രണ്ട് പീക്കിലേക്കും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഓസിലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എവിടെ? AC-യിലാണെങ്കിൽ. Okay, yes. ഇനി AC കറണ്ടിനെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല? സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല, കനോട്ട് ബി സ്റ്റോർഡ്. എന്നാൽ DC-യെ നമുക്ക് ബാറ്ററികളിലേക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. ഇനി AC കറണ്ടിനെ വോൾട്ടേജ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും ബൈ യൂസിങ് ട്രാൻസ്ഫോർമർ. ട്രാൻസ്ഫോർമർ ഉപയോഗിച്ചുകൊണ്ട് AC കറണ്ടിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വോൾട്ടേജ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. എന്നാൽ ട്രാൻസ്ഫോർമർ ഒരിക്കലും എന്തിൽ വർക്ക് ചെയ്യില്ല? DC-യിൽ വർക്ക് ചെയ്യില്ല. Does not work. Okay, DC-യിൽ work ചെയ്യില്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഡിഫറൻസ് ആണ്. ഇതെന്തായാലും നോക്കിയിട്ടുണ്ടാവണം. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സെക്ഷനാണ്, അതായത് ഗ്രാഫ്. DC കറണ്ടിന്റെ ഗ്രാഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ ദാ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും DC കറണ്ടിന്റെ ഗ്രാഫ് എന്ന് പറയുന്നത്. എന്നാൽ AC കറണ്ടിന്റെ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെയായിരിക്കും AC-യുടെ ഗ്രാഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇതിനെയാണ് ഒരു പോസിറ്റീവ് ഹാഫ് എന്ന് വിളിക്കുന്നത്, ഇതാണ് ഒരു നെഗറ്റീവ് ഹാഫ് എന്ന് വിളിക്കുന്നത്.
പോസിറ്റീവ് ഹാഫിൽ കറണ്ട് ഒഴുകുന്ന ഏത് ഡയറക്ഷനിലാണോ അതിന് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ഡയറക്ഷനായിരിക്കും എന്ത് ചെയ്യുന്നത്? നെഗറ്റീവ് ഹാഫിൽ കറണ്ട് ഒഴുകുന്നത്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. Okay, move on to the next section. അതിനു മുമ്പ് അതിന്റെ മലയാളം നമുക്കൊന്ന് നോക്കിയേക്കാം. AC ഇരു ദിശകളിലേക്കും പ്രവഹിക്കും, DC ഒരേ ദിശയിൽ പ്രവഹിക്കുന്നു. അതേപോലെ AC-യിലാണെങ്കിൽ ഇലക്ട്രോണുകൾ ദോലനം ചെയ്യുകയാണ്, ഓസിലേറ്റ് ചെയ്യുകയാണ്. എന്നാൽ DC-യിലാണെങ്കിൽ ഇലക്ട്രോണുകൾ നെഗറ്റീവ് ഡയറക്ഷനിൽ നിന്നും നെഗറ്റീവ് ടെർമിനലിൽ നിന്നും പോസിറ്റീവ് ടെർമിനലിലേക്ക് മാത്രമായിരിക്കും മൂവ് ചെയ്യുന്നത്. AC കറണ്ടിനെ ഒരിക്കലും സംഭരിച്ചു വയ്ക്കാൻ സാധിക്കില്ല. എന്നാൽ DC കറണ്ടിനെ നമുക്ക് ബാറ്ററികളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. എന്നാൽ അതേപോലെ തന്നെ AC കറണ്ടിന്റെ വോൾട്ടേജ് ട്രാൻസ്ഫോർമറുകൾ ഉപയോഗിച്ചുകൊണ്ട് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. എന്നാൽ DC കറണ്ടിനെ DC-യിൽ ഒരിക്കൽ ട്രാൻസ്ഫോർമർ ഒരിക്കലും DC-യിൽ വർക്ക് ചെയ്യില്ല. ഓക്കെ, യെസ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ്, that is AC generator. Okay, ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നോക്കി, ആദ്യത്തെ എക്സ്പെരിമെന്റ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച എക്സ്പെരിമെന്റ് ആണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആ സോളിനോയിഡ് കമ്പിച്ചുരുളിനെ അനക്കാതെ വെച്ചുകൊണ്ട് കാന്തത്തെ അകത്തോട്ട് കയറ്റുകയും പുറത്തോട്ടിറക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഞാൻ വേറൊരു കാര്യവും കൂടെ പറഞ്ഞു, കാന്തത്തെ അനക്കാതെ വെച്ചുകൊണ്ട് കമ്പിച്ചുരുൾ അകത്തോട്ട് പുറത്തോട്ടും കയറാം. ഇതും ഞാൻ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, അപ്പോ ഒന്നില്ലെങ്കിൽ മാഗ്നറ്റിന്റെ, കാന്തത്തിന്റെ അല്ലെങ്കിൽ കമ്പിച്ചുരുളിന്റെ തുടർച്ചയായ ചലനം, കണ്ടിന്യൂസ് മോഷൻ. ഓക്കെ, തുടർച്ച, ഒന്നില്ലെങ്കിൽ മാഗ്നറ്റിന്റെയോ സോളിനോയിഡിന്റെയോ തുടർച്ചയായ ചലനം മൂലം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് വിളിക്കുന്നത്? AC ജനറേറ്ററുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതിനുദാഹരണമാണ് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഫംഗ്ഷൻ ഹാളുകളിലൊക്കെ എന്തുണ്ടാവുന്നു, പവർ കട്ടോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് പറയും? ജനറേറ്റർ സെറ്റ് ചെയ്യാൻ പറയും. അല്ലെങ്കിൽ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ ജനറേറ്റർ ഓൺ ആക്കാൻ പറയും, അല്ലേ? സോ ഈ ജനറേറ്ററുകൾ ഒക്കെ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഠിച്ച ഫിനോമിനനുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് വർക്ക് ചെയ്യുന്നത്? AC ജനറേറ്ററുകൾ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ഡീറ്റെയിലേക്ക് പോവാം. ആദ്യം തന്നെ AC ജനറേറ്ററിന്റെ പ്രധാന ഭാഗങ്ങൾ, ആ AC ജനറേറ്ററിന്റെ ഭാഗങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് ഈ AC ജനറേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് write the working principle of an AC generator. AC ജനറേറ്ററിന്റെ working principle എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അഥവാ വൈദ്യുത കാന്തിക പ്രേരണം എന്ന് പറഞ്ഞ ഫിനോമിനൻ വഴിയാണ് എന്ത് വർക്ക് ചെയ്യുന്നത്? AC generator work ചെയ്യുന്നത്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ AC ജനറേറ്ററിന്റെ പ്രധാന ഭാഗങ്ങളാണ് ഫീൽഡ് കാന്തം, field magnet, armature coil, slip rings and brush. ഇവ എന്താണെന്നുള്ളത് ആ ഒരു സ്കെലിറ്റൽ ചിത്രം ഞാൻ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവും. സോ this is the ചിത്രം, this is the figure. Okay, ഈ ചിത്രം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് ഫീൽഡ് മാഗ്നറ്റ് NS എന്ന രീതിയിലുള്ള രണ്ട് ഫീൽഡ് മാഗ്നറ്റുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഫീൽഡ് കാന്തങ്ങൾ, ഫീൽഡ് മാഗ്നറ്റ്സ്. അവയ്ക്കിടയിൽ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ആർമേച്ചർ കോയിൽ. Then ഈ ആർമേച്ചറുമായിട്ട് സദാ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ലിപ്പ് റിങ്സ്.
Then ഈ രണ്ട് മാഗ്നറ്റ്സിന്റെ ഇടയിൽ ഈ ആർമേച്ചർ കിടന്ന് ഇങ്ങനെ കറങ്ങുമ്പോൾ അവിടെ മാഗ്നറ്റിക് ഫ്ലക്സിന് കട്ടിങ് സംഭവിക്കുകയും അതിന്റെ ഫലമായിട്ട് ഇവിടെ ഒരു EMF അഥവാ ഈ ആർമേച്ചറിന്റെ ഉള്ളിൽ കറണ്ട് ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുന്ന കറണ്ടിനെ എക്സ്റ്റേണൽ സോഴ്സിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ബ്രഷാണ്. ഈ സ്ലിപ്പ് റിങ്സുമായിട്ട് ബന്ധപ്പെട്ട് ബ്രഷ് ഇരിക്കുന്നുണ്ട്. ഈ ബ്രഷാണ് ഈ ആർമേച്ചറിൽ ഉണ്ടാകുന്ന കറണ്ടിനെ എവിടേക്ക് എത്തിക്കുന്നത്? എക്സ്റ്റേണൽ സർക്യൂട്ടിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ ഒരു സ്കെലിറ്റൽ ചിത്രം തന്നിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇങ്ങനെ ഒരു ചിത്രം തരാറുണ്ട് സാധാരണ, അണ്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, പാർട്സ് മാർക്ക് ചെയ്യാൻ പറഞ്ഞ് ചോദിക്കാറുണ്ട്. ഇതിന്റെ ഒരു സ്കെലിറ്റൽ ഫിഗർ ആണ് പരീക്ഷയ്ക്ക് പൊതുവെ ചോദിക്കാറ്. യെസ്, ഇങ്ങനെ ഒരു ചിത്രം തന്നിട്ട് എക്സ്, യെസ്, ഇതാണ് ബ്രഷ് കേട്ടോ. യെസ്, ഇങ്ങനെ ഒരു ചിത്രം തന്നിട്ട് ഇവിടെ ഓരോ പാർട്സിനും എക്സ് വൈ എന്നൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഈ എക്സ് വൈ സെഡ് എന്നൊക്കെ മാർക്ക് ചെയ്തിട്ടുള്ള പാർട്സ് ഏതാണെന്ന് ചോദിക്കും. ഓക്കെ, എക്സ് എന്ന് പറഞ്ഞ പാർട്ട് ഏതാണ്? ഫീൽഡ് മാഗ്നറ്റ് ആണ്. വൈ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുള്ള പാർട്ട് ഏതാണ്? ആർമേച്ചർ കോയിലാണ്. സെഡ് എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുള്ള പാർട്ട് ഏതാണ്? സ്ലിപ്പ് റിങ്സ് ആണ്. അല്ലെങ്കിൽ അതേപോലെ തന്നെ സി എന്നൊക്കെ വല്ല മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതാണത്? ബ്രഷ് ആണ്. ഓക്കെ, ഇത്രയും കാര്യം നല്ല ശ്രദ്ധയോടുകൂടി നോക്കിയിട്ടുണ്ടാവണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു സെക്ഷൻ ആണത്. Okay, so move on to the parts. നമുക്കിങ്ങനെ മെയിൻ പാർട്സിലേക്കും അതിന്റെ ഫംഗ്ഷനിലേക്കും പോവാം. പ്രധാന ഭാഗങ്ങളിൽ ഒന്നാണ് ആർമേച്ചർ കോയിൽ എന്ന് പറയുന്നത്. സോ എന്താണ് ആർമേച്ചർ കോയിൽ? ആർമേച്ചർ കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ചിരുമ്പ് കോർ, ഒരു ചെമ്പ് കമ്പി, ഒരു പച്ചിരുമ്പ് കോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സോഫ്റ്റ് അയൺ, ഒരു സോഫ്റ്റ് അയൺ കോർ അഥവാ ഒരു പച്ചിരുമ്പ് കോറിൽ ചെമ്പ് കമ്പി ചുറ്റിയെടുത്തിരിക്കുന്ന ഒരു ക്രമീകരണത്തെ വിളിക്കുന്ന പേരാണെന്ത്? Armature coil. An arrangement of insulated copper wire wound on a soft iron core. Okay, അതേപോലെ തന്നെ രണ്ടാമത്താണ് സ്ലിപ്പ് റിങ്സ്. ഇതിന്റെ ഫംഗ്ഷൻസ് പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. Okay, so slip rings എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ ആർമേച്ചറിന്റെ രണ്ട് ടെർമിനലുകളുമായിട്ട് സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പൂർണ്ണ വളയങ്ങൾ അഥവാ സർക്കുലർ റിങ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മെറ്റൽ റിങ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സ്ലിപ്പ് റിങ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, not ചെയ്ത് വെച്ചേക്കാം, അത് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ബ്രഷിന്റെ ഫംഗ്ഷനാണ് കൂടുതലായിട്ടും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അതായത് ഈ സ്ലിപ്പ് റിങ്സുമായിട്ട് സദാ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് ബ്രഷ്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ഈ ആർമേച്ചറിൽ ഉണ്ടാകുന്ന ഈ ഒരു കറണ്ടിനെ എക്സ്റ്റേണൽ സർക്യൂട്ട്, അതായത് ബാഹ്യ സർക്യൂട്ടുകളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? നമ്മൾ ബാഹ്യ സർക്യൂട്ടുകളിലേക്ക് എത്തിക്കുന്നത് ഈ ബ്രഷാണ്. ഇതാ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഈ പാർട്സ്. Then ഇനിയാണ് അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പാടുള്ള ഒരു സെക്ഷനാണ് ആർമേച്ചർ. ഈ ഫീൽഡും ആർമേച്ചറും അതേപോലെ തന്നെ അതിന്റെ നമ്മുടെ ആർമേച്ചർ ഈ ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ കട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ്. ഇവിടെ നോക്കുക, ഈ കാണുന്ന ആരോ ചിഹ്നം ഇട്ടിരിക്കുന്നതാണ് ഇത് magnetic field lines. Okay, B ഇതാണ് ഈ ആർമേച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റത്തെ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ആർമേച്ചറും ഫീൽഡ് മാഗ്നറ്റ്സും തമ്മിൽ പെർപെൻഡിക്കുലർ അഥവാ ലംബമാണ്. ഓക്കെ, പക്ഷേ ഇവിടെ തിരിയുന്നുണ്ടോ? ആംഗിൾ ഓഫ് റൊട്ടേഷൻ 0 ആണ്, ഇവിടെ തിരിയുന്നില്ല.
എന്നാൽ ദാ ഇവിടെ ആർമേച്ചർ, അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എല്ലാം ഇതിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ കട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ EMF എത്രയാണ്? ഇവിടുത്തെ EMF 0ആണ്. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിലേക്ക് വരൂ. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്തു? ഈ ബ്രഷ് പെർപെൻഡിക്കുലർ ആയിരുന്ന ബ്രഷ് എന്ത് ചെയ്തു? ഒന്ന് 90 ഡിഗ്രി തിരിഞ്ഞു. അതായത് ഇപ്പോ എന്തായി? ഈ ആർമേച്ചർ കോയിലും ആർമേച്ചറും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസും തമ്മിൽ എന്തായി? പാരലലായി. അതായത് എത്ര ഡിഗ്രി തിരിഞ്ഞു ആർമേച്ചർ? 90 ഡിഗ്രി തിരിഞ്ഞു അവിടെ. ഓക്കെ, അപ്പോ ഇവിടെ എന്ത് ചെയ്തു? ഇതിലൂടെ ഇതിന്റെ ഉള്ളിലൂടെ കടന്നു പോയിരുന്ന മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെല്ലാം എന്ത് ചെയ്തു? മാക്സിമം കട്ട് ചെയ്തു. മാക്സിമം കട്ട് ചെയ്തപ്പോ ഇവിടെ ഇതിന്റെ ഉള്ളിൽ എന്തുണ്ടായി? EMF ഉണ്ടായി. മാക്സിമം കട്ടിങ് സംഭവിച്ചു. അപ്പൊ ഇവിടെ എന്തായി? EMF എന്തായി? മാക്സിമം ആയി. ഓക്കെ, എന്നാൽ വീണ്ടും ഒരു 90 ഡിഗ്രി കൂടെ തിരിഞ്ഞപ്പോ എത്ര ഡിഗ്രി ആയി? വീണ്ടും 180 ഡിഗ്രി ആയി. വീണ്ടും ഒരു 90 ഡിഗ്രി തിരിഞ്ഞപ്പോ 180 ഡിഗ്രി ആയി എന്ന് മാത്രമല്ല, ഇവിടെ ആർമേച്ചറും എന്ത് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസും തമ്മിൽ എന്തായി? വീണ്ടും പെർപെൻഡിക്കുലർ ആയി. പെർപെൻഡിക്കുലർ ആകുമ്പോൾ എന്താ സംഭവിക്കുക? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എല്ലാനും ഈ ആർമേച്ചറിന്റെ ഉള്ളിൽ കൂടെ ഇപ്പുറത്തേക്ക് കടന്നു പോകും. അവിടെ കട്ടിംഗ് ഒന്നും നടക്കൂല. അതായത് EMF cutting 0 ആയിരിക്കും. അതുകൊണ്ട് EMF 0 ആയിരിക്കും. Then നാലാമത്തെ ചിത്രത്തിലേക്ക് വരാം. വീണ്ടും ആർമേച്ചർ എന്ത് ചെയ്തു? ഒരു 90 ഡിഗ്രിയും കൂടെ തിരിഞ്ഞു. മൊത്തം എത്രയായി? 270 ഡിഗ്രി ആയി. ഈ അവസ്ഥയിൽ എന്താണ്? ഈ 270 ഡിഗ്രി ആയി എന്ന് മാത്രമല്ല, ഇവിടെ എന്താണ്? ഈ ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസും ആർമേച്ചറും എന്താണ്? പാരലൽ ആണ്, സമാന്തരമാണ് ഈ സമയത്ത്. അപ്പോൾ ഇതിലൂടെ കടന്നു വന്ന മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെല്ലാനും ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? മാക്സിമം കട്ട് ചെയ്തു. കട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്തായി? ഇവിടെ EMF ഉണ്ടായി. EMF ഉണ്ടാവാന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇവിടെ എന്ത് ചെയ്ത്? കട്ടിങ് സംഭവിച്ചത്. അതായത് ഇവിടെ EMF ഉണ്ടായതും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഓക്കെ, then നാലാമത്തെ കേസ് നോക്കുകയാണെങ്കിൽ വീണ്ടും ഒരു 90 ഡിഗ്രി തിരിഞ്ഞു. എത്ര ഡിഗ്രി ആയി? 360 ഡിഗ്രി ആയി. വീണ്ടും പെർപെൻഡിക്കുലർ ആയി. പെർപെൻഡിക്കുലർ ആകുമ്പോൾ കട്ടിങ് സംഭവിക്കൂല. എന്താണ്? EMF എത്രയായിരിക്കും? 0 ആയിരിക്കും. സോ ഇവിടെ നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ, അതായത് ഇവിടെ തിരിഞ്ഞ ആംഗിളും, ഓക്കെ, ഇവിടെ തിരിഞ്ഞ ആംഗിളും അതേപോലെ തന്നെ EMF-ഉം തമ്മിലുള്ള ഒരു ഗ്രാഫ് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ 0 degree, 90 degree, 180 degree, 270 degree, 360 degree. ഇനി നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ 0 ആംഗിൾ തിരിഞ്ഞപ്പോൾ EMF എന്താണ്? 0 ആയിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് ഇവിടെയാണ്. രണ്ടാമത്തത് 90 ഡിഗ്രി തിരിഞ്ഞപ്പോൾ EMF maximum ആണ്. 90 ഡിഗ്രി തിരിഞ്ഞപ്പോൾ EMF maximum. 180 ഡിഗ്രിയിൽ EMF 0. 270 ഡിഗ്രിയിൽ എന്താണ്? EMF maximum ആണ്, പക്ഷെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. 360 ഡിഗ്രി ആയപ്പോൾ എന്താണ്? EMF 0 ആണ്. കണ്ട? സോ ഇവ തമ്മിൽ കണക്ട് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ നമുക്കിതാ കിട്ടുന്ന ഗ്രാഫ് ഇതാ അതിങ്ങനെയായിരിക്കും.
ഇതാണ് ഒരു AC യുടെ ഗ്രാഫ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് മനസ്സിലാക്കി വെക്കണം, പരീക്ഷയ്ക്ക് ഈ ഗ്രാഫ് തന്നിട്ട് ചോദ്യം വരാറുണ്ട്. Then ഇതാണ്, അതായത് 0 ഡിഗ്രി തിരിഞ്ഞപ്പോൾ ഇവിടെ കട്ടിങ് 0 ആയിരുന്നു, EMF 0 ആയിരുന്നു. 90 ഡിഗ്രി തിരിഞ്ഞപ്പോൾ ഇവിടെ എന്തായി? കട്ടിങ് മാക്സിമമായി, EMF മാക്സിമമായി. 180 ഡിഗ്രി വീണ്ടും തിരിഞ്ഞപ്പോൾ ഇവിടെ കട്ടിങ് 0 ആണ്, EMF 0 ആണ്. ഇപ്പൊ തന്നെ പറഞ്ഞ കാര്യങ്ങളാണത്. 270 ഡിഗ്രി തിരിഞ്ഞപ്പോൾ കട്ടിങ് മാക്സിമം ആണ്, EMF maximum ആണ്, പക്ഷെ അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഓക്കെ, then 360 degree തിരിഞ്ഞപ്പോൾ cutting 0, EMF 0. ഇപ്പൊ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഓക്കെ, യെസ്. അങ്ങനെ വരുമ്പോൾ ഇതാണ് നമുക്ക് ഫൈനലി കിട്ടുന്ന ഗ്രാഫ് എന്ന് പറയുന്നത്. കണ്ടോ, 90 ഡിഗ്രിയിൽ എന്താണ്? മാക്സിമം ആണ് കട്ടിങ്, EMF maximum ആണ്. 180 ഡിഗ്രിയിൽ EMF 0 ആണ്. 270 ഡിഗ്രിയിൽ EMF maximum ആണ്, പക്ഷേ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. 360 ഡിഗ്രിയിൽ EMF 0 ആണ്. സോ ഇതാണ് നമുക്ക് കിട്ടുന്നത് AC. Okay, so AC യുടെ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെയാണ് AC യുടെ ഗ്രാഫ് അവസാനിക്കുക. ഇതിനെയാണ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് വിളിക്കുന്നത്, ഇതിനെയാണ് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് വിളിക്കുന്നത്. ഈ പോസിറ്റീവ് ഹാഫ് സൈക്കിളും നെഗറ്റീവ് ഹാഫ് സൈക്കിളും ചേർന്നതാണ് AC യുടെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. Okay, yes. അപ്പോൾ AC യുടെ ഒരു സൈക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയേ ഉള്ളൂ. Cycle of an AC is the combination of induced EMF generated in the first half rotation and that generated in the second half rotation. അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് AC യുടെ ഒരു സൈക്കിൾ എങ്കിൽ ഫസ്റ്റ് ഹാഫ് റൊട്ടേഷൻ ഇതാണ്. First half rotation, first half റൊട്ടേഷനിൽ ഉണ്ടായ EMF-ഉം സെക്കൻഡ് ഹാഫിൽ ഉണ്ടായ EMF-ഉം തമ്മിൽ കൂടിച്ചേരുന്നതാണ് AC യുടെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അതായത് ഇത്രയുമാണ് AC യുടെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, AC ജനറേറ്ററിൽ ആർമേച്ചർ ആദ്യ അർദ്ധഭ്രമണത്തിൽ ഒരു ദിശയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രേരിത, ഇതാണ് ഒരു ദിശയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രേരിത വൈദ്യുതിയും രണ്ടാമത്തെ അർദ്ധഭ്രമണത്തിൽ വിപരീത ദിശയിൽ ഉണ്ടാക്കുന്ന പ്രേരിത വൈദ്യുതിയും ചേർന്നതാണ് AC യുടെ ഒരു പരിവൃത്തി അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അടുത്തതാണ് നമ്മൾ ഫ്രീക്വൻസി ഓഫ് AC. അതായത് ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന സൈക്കിൾസിന്റെ എണ്ണം, number of cycles in produce in 1 second. ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ പറയുന്നത് AC യുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. AC യുടെ ആവൃത്തി എന്ന് പറയുന്നത് എന്താണ്? ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന പരിവൃത്തികളുടെ എണ്ണത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് AC യുടെ ആവൃത്തി എന്ന് പറയുന്നത്. ഈ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ആണ് ഹെർട്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കൺട്രി, നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന AC യുടെ ഫ്രീക്വൻസി 50 ഹെർട്സ് ആണ്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്കിന് SSLC എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന AC യുടെ ഫ്രീക്വൻസി 50 ഹെർട്സ് ആണ് കേട്ടോ. ഓക്കെ, യെസ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ഓക്കെ.